മോളെ, എൻ്റെ അക്കൗണ്ടിൽ ഒരു പൈസ ഇല്ല മോളെ, എനക്ക് എന്തെല്ലോ ആന്ന്.
എന്തെന്നാ എന്തെന്നാ അമ്മേ?
എൻ്റെ അക്കൗണ്ടിൽ ഇരുപത്തിരണ്ട് ലക്ഷം ഉറുപ്പ്യ ഉണ്ടായിട്ട് ഇപ്പൊ എൻ്റെ അക്കൗണ്ടിൽ ഒരു ഉറുപ്പ്യ ഇല്ല ഇപ്പൊ.
അമ്മ എന്നാ പറയുന്ന? അമ്മേന്റെ അക്കൗണ്ടിലെ പൈസ എല്ലാം പിന്നെ എന്തെന്നായിപ്പോയേ?
ബാങ്കിൽ നിന്ന് എന്നോട് പറഞ്ഞ എൻ്റെ അക്കൗണ്ടിൽ ഒരു ഉറുപ്പ്യ ഇല്ല എന്നാ.
അമ്മമ്മക്ക് പി എഫ് കിട്ടിയ പൈസ എല്ലാം പോയി?
എന്തെന്നാ ജാനു അടിച്ച് കരയുന്നേ?
മോളെ, അമ്മേന്റെ അക്കൗണ്ടിൽ ഒരു പൈസയും കാണുന്നില്ല. ഈ ഒരു പൈസയും കണക്കാക്കിയിട്ടല്ലേ ഇവളെ കല്യാണം ഞാള് തീരുമാനിച്ചേ. അടുത്ത മാസമല്ലേ കല്യാണം.
മോളെ, മോളെ, ഇനിയിപ്പൊ എന്തെന്നാ ചെയ്യാ?
എന്നാ അമ്മ നമ്മള് ചെയ്യാ?
അല്ല, എന്തെന്നാ? ഏ?
നമ്മളെ പൈസ എല്ലാം പോയി മോനെ.
പൈസ എല്ലാം എവിടെ പോവാനാ? രണ്ടു മാസം മുമ്പ് ഞാൻ നോക്കുമ്പോ ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യ അമ്മമ്മേന്റെ അക്കൗണ്ടിലില്ലേ?
ഞാൻ ഇന്ന് ബാങ്ക് പോയാൽ മനെ ഒരു ഉറുപ്പ്യ ഇല്ല എന്നാ ബാങ്കിൽ നിന്ന് പറഞ്ഞ്.
അമ്മമ്മേന്റെ ഫോണോട്ടെ,
ഫോണെപ്പോ ഓളിയെടുത്തല്ലേ, ഫോൺ കൊടുക്കണേ ഓന്, നോക്കട്ടെ.
ഫോൺ നോക്കട്ടെ. നോക്ക് സുനിയേച്ചി, ഈ ഫോണിന് എത്ര പൈസയാ കട്ടായേ? ഇതിൽ ആരും ഓൺലൈൻ ഗെയിം കളിക്കുന്നേ?
ഓളി തന്നെയാ കളിക്കുന്ന, എപ്പം ഫോൺ ഓളി എടുത്ത് തന്നെയാ.
നീ ഓൺലൈൻ ഗെയിം കളിക്കണ്ട ഇതിനകത്ത്? ഏ?
ഏട്ടാ, ഞാൻ ഇടക്കെല്ലാം ഞാൻ കളിക്കലുണ്ട്.
എടക്ക ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യ ഇതിനകത്ത് പോയ എത്ര പൈസ ഇതിനകത്ത് കട്ടായിട്ട് കാണിക്കുന്നേ?
എനിക്ക് ഞാൻ കാണിച്ചു തരണേ. ഇതിന്റെ എല്ലാം കാരണം കാണിച്ചു ഒരുത്തി
അടിക്കല്ല അമ്മ, അമ്മ അടിക്കല്ല, അമ്മ, അമ്മ അടിക്കല്ല, അമ്മ അടിക്കല്ല, അമ്മ, അമ്മ അടിക്കല്ല, അമ്മ, അമ്മ അടിക്കല്ല, അമ്മ അടിക്കല്ല, അമ്മ.
കല്യാണം മുടങ്ങി പോയില്ല, എന്റെ മോള് ഇവിടെ ആയിപ്പോയില്ലേ. എല്ലാവർക്കും മരിക്കാലോ, നമുക്ക് എല്ലാവർക്കും ഒന്നായിട്ട് പോയി മരിച്ചാലോ. ആരും ജീവിക്കണ്ട, ആരും ജീവിക്കണ്ട, ആരും ജീവിക്കണ്ട.